Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇറാഖും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധമാണ്. ആദ്യം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധമായിരുന്നു, പാലസ്തീൻ. രണ്ടാമതത് യമനും അതുപോലെ യമനികളും ഹിസ്ബുള്ള, ഹൂതികൾ ഹൂത്തികൾ തുടങ്ങി അനവധി രാജ്യങ്ങളും, അതുപോലെ ആ, ആ രാജ്യങ്ങളും പിന്നെ ഇറാന്റെ ആ, അനീതിയിലുള്ള ചെറുകിട ഗ്രൂപ്പുകളും തമ്മിലുള്ള യുദ്ധങ്ങളായിരുന്നു. അപ്പൊ ഇവരെല്ലാം കൂടെ ഇസ്രായേലിനെ വളഞ്ഞിട്ട് അടിക്കുകയാണ് ചെയ്തത്. വളഞ്ഞിട്ട് എന്നാൽ വലിയ ഉപദ്രവമില്ലാത്ത രീതിയിലുള്ള അടിവാണ്. അതേ സമയത്ത് ഇസ്രായേലിന് യാതൊരുവിധ മര്യാദകളും പാലിക്കാതെയുള്ള യുദ്ധമാണ് ഇസ്രായേൽ ഈ നരഭോജികൾ, അതായത് യഹൂദന്മാർ നടത്തിയ, അവരെ കഴിഞ്ഞ കാലം മുതലും കഴിഞ്ഞ അവരെ ജീവിതം മുഴുവനും അവരെ ഈ നരഭോജികളുടെ യുദ്ധം അങ്ങനെ തന്നെയാണ്. ഏത് പാഠങ്ങളും ഏത് യുഗങ്ങൾ മുതൽ ഇങ്ങോട്ട് അന്വേഷിച്ച് വന്നിരുന്നാലും അതിൽ യഹൂദികൾ നടത്തിയിട്ടുള്ള യുദ്ധങ്ങളും അതുപോലെ ക്രിസ്ത്യാനികൾ ചെയ്തിട്ടുള്ള യുദ്ധങ്ങളും ഇതെല്ലാം മനുഷ്യന് യാതൊരു ഏഹ്, ദാഷ്മ്യത ദാരുണ്യവും നൽകാത്ത, ഒരു ആ, കുട്ടികളോടോ സ്ത്രീകളോടോ പ്രായം ചെന്നവരോടോ ഒന്നും യാതൊരു കരുണയും കൂടാത്ത നികിഷ്ടമായ കണ്ണി കണ്ടവരെല്ലാം കുഴിച്ചു മൂടുന്ന ഒരു യുദ്ധമാണ് അവര്. എന്തിനാണ് അവിടെ ഈ ഇറാഖും ഇപ്പോ ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം? ആ യുദ്ധം നടക്കുമ്പോൾ എന്തിനാണ് നമ്മൾ നിരന്തരമായി ഇങ്ങനെ സംസാരിക്കുന്നത്? നമുക്ക് അതിലെന്താണ് നഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നഷ്ടം തന്നെയാണ്. ഏതൊരു രാജ്യത്ത് ഏതൊരു യുദ്ധം നടന്നിരുന്നാലും അത് എല്ലാ രാജ്യത്തെയും ബാധിക്കും, എല്ലാ മനുഷ്യരെയും ബാധിക്കും. അതിന് യാതൊരു സംശയവുമില്ല. എല്ലാ ആ, രാജ്യക്കാരെയും ആ, ബുദ്ധിമുട്ടി, ആ, അവർക്കും നാ- നാശനഷ്ടങ്ങളാണ്. അതുപോലെ ആ, ഒരു മനുഷ്യർക്കും അതിന്റെതായ ഭവിഷ്യത്തുകൾ ഉണ്ടാകും. ഇറാഖിൽ തന്നെ ഇനിയിപ്പോ അവരെ എണ്ണപ്പാട് അവരെ ഇറാഖ് ഇപ്പോ ഉട- ആ, ഒരു യുദ്ധം ഒരു ആ, അവരെ അപ്പ മണ്ണിൽ കയറി തന്നെ, ഇറാഖിന്റെ മണ്ണിൽ കയറി ആ, ബ- ബ- പാലസ്തീന്റെ തലവനായ ഇസ്മായിൽ ഹനിയെ വധിക്കുകയും അതുപോലെ അതുപോലെ യമനിലെ ആ, നസറുള്ള ഹസൻ നസറുള്ളയെ വധിക്കുകയും ചെയ്ത എല്ലാം കൂടെ കൂടി ഇറാഖ് കലിപ്പിൽ തന്നെ നിൽക്കുകയായിരുന്നു. കാരണം അവർ ഒതുങ്ങുന്നതിന്റെ അങ്ങേയറ്റം ഇറാൻ ഒതുങ്ങി. എന്നിട്ടും നേരത്തെ ഒരു സാമ്പിൾ വെടിക്കെട്ട് അത് അവരെ സിറിയയിലേക്ക് നടത്തിയ ആ കോൺസെപ്റ്റിലേക്ക് നടത്തിയ ആ ഒരു പ്രതികരണമായിട്ട് നടത്തിയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവർ നേരിട്ടടിക്കാൻ വന്നില്ല. ഇപ്പോൾ അവരെ യുദ്ധത്തിന് ഇറക്കിയ യുവമാരടങ്ങുള്ളൂ എന്നുള്ളൊരു ധാർഷ്ട്യമാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഈ ദുഷ്ടൻ കാണിക്കുന്നത്. കാരണം അവരെ രംഗത്തേക്ക്, ഇറാനെ രംഗത്തേക്ക് ഇറക്കിയെങ്കിൽ മാത്രമേ ഇവന് മൊത്തത്തോടെ കയറി അടിക്കാനൊക്കുള്ളൂ. കാരണം അമേരിക്കന്റെ അമേരിക്കൻ, ബ്രിട്ടൻ, ഫ്രാൻസ് ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളെ ചേർത്ത് പിടിച്ചും കൊണ്ട് മൊത്തത്തോടെ അവനെ അടിച്ച് അവനെ മൊത്തത്തിനെ കൊന്ന് ആ രാജ്യങ്ങളെല്ലാം പിടിച്ച് അവന്റെ അതിലേക്ക് കൊണ്ടുവരണമെന്നാണ് അവന്റെ തീരുമാനം. ഇവൻ ഇനി ഒരു ആയിരം വർഷം ജീവിക്കുമെന്നാണ് ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഈ ദുഷ്ടൻ വിചാരിക്കുന്നത്. ആയിരം വർഷം അവൻ ആയുസുണ്ടെന്നാണ് വിചാരിക്കുന്നത്. എന്നാ അഞ്ച് വയസ്സ് അഞ്ച് വർഷം തന്നെ ജീവിച്ചിരിക്കുമെന്ന് എന്താണ് കണക്ക്? നിന്റെയൊക്കെ പ്രായം വെച്ച് നോക്കിയാൽ തന്നെ നമ്മളെ പ്രായവും അങ്ങനെ തന്നെ. ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ഒരുത്തനും കാലിറങ്ങി നിൽക്കുന്നത് വളരെ അവന്റെ ചെരുപ്പിന് ചെരുപ്പിന്റെ ബാറിന് അടി അടുത്തായിട്ടാണ് അവന്റെ മരണം തന്നെ നിൽക്കുന്നത് തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ യുദ്ധം നടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എന്തിനാണത് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് യുദ്ധം നടന്നു കഴിഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും എല്ലാ രാജ്യത്തിനും കുഴപ്പം തന്നെ. ഇപ്പൊ ഇന്ന് ഇപ്പൊ യവന്മാര് ഇനിയിപ്പോ ഇറാഖ് ഇറാൻ ഒരു ആക്രമണം നടത്തിയതിന് പ്രതിവിധിയായി ഇനിയിപ്പോ ഇസ്രായേൽ ആക്രമണം നടത്താൻ പോകുന്ന അവരെ അവരെ എണ്ണപ്പാടങ്ങളിലേക്കാണ്. എണ്ണപ്പാടം അടിച്ചു തകർക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഇനിയിപ്പോ അടുത്ത ലക്ഷ്യമായത്. എണ്ണപ്പാടങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ ആർക്കാണ് കുഴപ്പം? അത് നമ്മളെ പോലെയുള്ള രാജ്യങ്ങൾക്കെല്ലാം കുഴപ്പങ്ങളാണ്. എണ്ണ പിന്നെ എണ്ണ വേണ്ടേ? ഇപ്പൊ തന്നെ ഇറാഖിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് എണ്ണ കിട്ടുന്നത്. അപ്പൊ ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങളൊന്നും വിചാരിക്കുന്ന കണക്ക് പിന്നെ ഈ ഇസ്രായേലിന്റെ കൂട്ടത്തിൽ നിൽക്കത്തൊന്നുമില്ല. അവര് സൗഹൃദമായി പണ്ട് മുതലേ ഇറാഖും ഇന്ത്യയും അതുപോലെ റഷ്യയും ഇതെല്ലാം ഒരു സംതൃപ്തമായിട്ട് അവര് നിന്ന് അവര് ആ കരാറിൽ ഉറപ്പിച്ച് തന്നെ നിന്ന് അവരങ്ങനെ ആ രാജ്യങ്ങളെ കൊണ്ടുപോകുന്ന ഒരു ചിട്ട നടക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ സംഖ്യകൾ പറയുന്ന കണക്കൊന്നുമല്ല. ഇപ്പോ മൂന്ന് കപ്പൽ അയച്ചിട്ടുണ്ട്, മൂന്ന് കപ്പല്. അത് ആർക്കാണ്? ഇറാഖിന് വേണ്ടി, ഇറാഖ് ഇറാന് ഇറാന് വേണ്ടി, സോറി ഇറാഖ് ഇറാന് വേണ്ടി. കാരണം ഇറാൻ എന്തെങ്കിലും ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ അതിന് പ്രതിവിധിക്ക് വേണ്ടി. അപ്പൊ അത് ഇന്ത്യ ഇറാനോട് കൂടി തന്നെ നിൽക്കും, നിന്നില്ല. അങ്ങനെയാണ് അവരെ വാണിജ്യ മൊത്തവും കരാറുകളും അവരെ പ്രവർത്തനങ്ങളെല്ലാം അങ്ങനെയാണ്. അല്ല ഇവിടെ കുറെ ത്രിസംഖ്യകളും മുസ്സംഖ്യകളും ഇവരൊക്കെ കടന്ന് തുള്ളാറുണ്ട്. കാരണം അത് കണക്കൊന്നും അല്ല, അങ്ങനെ അല്ല കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോ റഷ്യ കപ്പൽ കൊണ്ട് വരുന്ന, യുദ്ധക്കപ്പൽ കൊണ്ട് വരുന്നതിന് മുമ്പേ യുദ്ധക്കപ്പൽ ഇന്ത്യ അയച്ചിട്ടുണ്ട്. ഇന്ത്യ അവിടെ സ്റ്റേ ഇന്നലെ പോലെ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഓരോ രീ പ്രവർത്തനങ്ങൾ വന്നു കഴിഞ്ഞ് ഈ യുദ്ധം വലിയൊരു നിലയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ രാജ്യങ്ങൾ മുഴുവനും വഴിയാവും. മൂന്നാം ലോക മഹായുദ്ധം പൊട്ടി പുറപ്പെടുക തന്നെ ചെയ്യും. എന്തായിരുന്നാലും ശരി തന്നെ, ഈ യുദ്ധത്തിൽ നിന്നും എന്തായിരുന്നാലും നല്ലൊരു സൂചനയല്ല കേൾക്കുന്നത്. ലെമ ഇപ്പോ ഇസ്രായേൽ അടിച്ചുകൊണ്ടിരിക്കുന്ന യമനെ അടിക്കുന്നുണ്ട്, ഹൂത്തികളെ അടിക്കുന്നുണ്ട്, അതുപോലെ ഹിസ്ബുള്ളയെ അടിക്കുന്നുണ്ട്, പിന്നെ ഇറാനെ അടിക്കാനുള്ള ആ തുടക്കത്തിൽ അങ്ങനെ അവർക്ക് ഇവർക്ക് നാലുപാട് നിന്നുകൊണ്ട് പല രീതിയിലുള്ള അടികൾ അല്ലാതെയും വരുന്നുണ്ട്. എന്തായിരുന്നാലും ഇസ്രായേലിന്റെ കാര്യം കട്ടപ്പുക തന്നെ. അവന്റെ ജീവിതം, അവന്റെ മൊത്തവും അവനൊരിക്കലും ഒരു സമാധാനം ഒരിക്കലും അവനുണ്ടാവില്ല. കാരണം അവര് ആ പാലസ്തീന്റെ പാലസ്തീനിലെ മക്കൾ കുറച്ച് സ്ഥലം അവർ കൊടുത്തപ്പോഴത്തേക്ക് പിന്നെ അത് മൊത്തവും പിടിച്ച് വരച്ച് അവര് തുറന്ന ജയില് പോലെ, ഒരു ജയിലിനകത്താക്കുന്നത് പോലെ ആക്കി. യവന്മാർക്ക് ഇവർക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യവും ഈ ഇസ്രായേൽ എന്ന നരഭോജികൾ കൊടുക്കൂലായിരുന്നു. അങ്ങനെ അവസാനം നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നതിനെ പോലും വെടിവെച്ച് കൊല്ലുന്ന കാലം. പിന്നെ അവര് സഖികെട്ട് ചെയ്യാതിരിക്കാൻ സാധ്യതയില്ല. അങ്ങനെയൊക്കെ തന്നെ അവര് അവരെ സ്വന്തം രാജ്യത്തിന് വേണ്ടി അവർ പോരാടുന്നു. നമ്മൾ മുമ്പ് ബ്രിട്ടീഷുകാരോട് പോരാടിയില്ലേ, അതുപോലെ തന്നെ അവര് സ്വന്തം രാജ്യത്തിന് വേണ്ടി പോരാടുകയാണ്. അല്ലാതെ മുസ്ലിങ്ങളൊന്നും ഒരു സ്ഥലത്തും ഒരു രാജ്യത്ത് പോയി ഒരു ഒരുത്തരെയും ഒരു രാജ്യത്തെയും കടന്നാക്രമിച്ച് യുദ്ധം നടത്തിയ ഒരു ചരിത്രങ്ങളും ഇന്ന് വരെ ഈ ഭൂലോകത്ത് ഉണ്ടായിട്ടില്ല. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീനയിൽ വെച്ച് തന്നെ യുദ്ധം നടക്കേണ്ടി വന്നത് അത് അങ്ങ് മക്കയിൽ നിന്നും അവര് മദീനയിലേക്ക് പോയി. കാരണം ഇവിടെ ശത്രുക്കളെ വളഞ്ഞപ്പോ. എന്നിട്ട് വീണ്ടും മദീനയിലേക്ക് തന്നെ അവർ ചെന്നു യുദ്ധത്തിന് വേണ്ടി. അങ്ങനെ പോയാണ് ഉദഹ്, അതുപോലെ ബദർ യുദ്ധം ഇതെല്ലാം നടന്നത്. കാരണം അവര് യുദ്ധത്തിന് വേണ്ടി ഇങ്ങോട്ട് ഇവര് തന്നെ അങ്ങോട്ട് ചെല്ലുകയാണ് ചെയ്തത്. അങ്ങനെ ബദർ യുദ്ധത്തിൽ നടന്ന സംഭവം എന്ന് പറയുമ്പോഴത്തേക്ക് അവര് തുരുമ്പിച്ച വാളും മടലും വെട്ടുകത്തിയും മാത്രമേ ഉള്ളൂ. ഇവരെ നല്ല മൂർച്ചയേറിയ ആ വാളുകൾ, പതിനായിരക്കണക്കിന് വാളു വാളുകളുമായി വാളും ആ ശത്രുക്കളുമായി ഇവരെ വളഞ്ഞു. അവസാനം അപ്പൊ അന്ന് ആ തങ്ങളൊരു ആ ഒരു ദുആ ചെയ്ത്, കാരണം ഒട്ടിയ വയറും തുരുമ്പിച്ച തുരുമ്പിച്ച വാളുകളും മാത്രമാണുള്ളത്. അത് മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾ മൊത്തവും അത്രയും ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ യുവമാരിൽ നിന്നും യാതൊരു കാരണവശാലും രക്ഷപ്പെടുമെന്ന് അവർക്ക് യാതൊരു തോന്നുന്നില്ല. അങ്ങനെ ദുആ ചെയ്ത് ഞങ്ങളെ കാക്കണമെന്നുള്ളത്. അങ്ങനെ സൃഷ്ടാവ് പിന്നെ അവസാനം മലക്കുകളിറക്കി മലക്കുകളിറക്കി യുവമാരെ മൊത്തവും വെട്ടി, മൊത്തവും ഇറക്കി. അല്ലാതെ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കളും ഇത്രയും ഈ വരുന്ന പത്ത് പതിനായിരത്തിനെ വെട്ടി ഒതുക്കാൻ കഴിയും, മൊത്തമെണ്ണത്തിനെ വെട്ടി ഒതുക്കി. അങ്ങനെയാണ് പിന്നെ മുസ്ലിം ഇവിടെ അവര് സമാധാനത്തോടെ അവർക്ക് ആധിപത്യം ഇവിടെ ഉണ്ടാവുകയും സമാധാനത്തോടു കൂടി ജീവിക്കാനും കഴിയുന്നത്. അപ്പൊ മുസ്ലിം ഇപ്പോഴുണ്ടായതല്ല, ആദം നബിയുടെ കാലത്ത് ആദ്യ പിതാവ് മുതൽ ഇപ്പോഴും ആ ആദ്യ പിതാവിനെ അടക്കിയിരിക്കുന്നത് ഇറാഖിലാണ്. ആ പരമ്പരയാണ്. പിന്നെ അതിൽ നിന്നും വെട്ടിതിരിഞ്ഞ് നിസ്കരിക്കാനും വയ്യ, മറ്റുള്ളവരൊന്നും വയ്യ. അങ്ങനെ വന്ന് വന്ന് ഓരോന്നോരോന്നും മറ്റു പല രീതിയിലായിട്ട് തിരിഞ്ഞതാണ് ഈ കാണുന്ന സമൂഹങ്ങളും. ഇതെല്ലാം ഇതെല്ലാം ഒരു തള്ള പെറ്റ ഒരു തന്തയുടെ മക്കൾ തന്നെയാണ് ഈ മൊത്തം കാണുന്നത്. വിവരമില്ലാത്തത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിച്ച് ചാവുന്നു, അത്രേ മാത്രമേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനം.